ഹായ്, bigboss season സെവനിലെ മൂന്നാമത്തെ ആഴ്ചയിലെ ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് അങ്ങനെ അവസാനിക്കുകയാണ്. ആരാണ് പുറത്തു പോകുന്നത്, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അൺഒഫീഷ്യൽ പോളിന്റെ ഫലമാണ് നമ്മൾ പറയുന്നത്. അതിനു മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. അപ്പോൾ മൂന്നാമത്തെ ആഴ്ചയിൽ ഒൻപത് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഒന്ന് ശാരിക, ശരത്, റന ഫാത്തിമ, അക്ബർ, anumol, സരിക, ശൈത്യ, ഒനിൽ സാബു, shanavas. ഇവർ ഒൻപത് പേരാണ്. നമ്മൾ ഓരോ ദിവസവും ആരാണ് മുന്നിൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാം സ്ഥാനം അനുമോൾക്കാണോ ഷാനവാസിനാണോ? ഒന്നാം സ്ഥാനത്തിന് വേണ്ടി വാശിയേറിയ പോരാട്ടമാണ് ഷാനവാസും അനുമോളും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം shanavas ആയിരുന്നു മുന്നിൽ എങ്കിൽ പിന്നീടുള്ള ദിവസങ്ങളിൽ അനുമോളാണ് മുന്നിൽ. പക്ഷെ ഇപ്പോൾ സംഗതി മാറിയിരിക്കുന്നു. shanavas അനുമോളുടെ കയ്യിൽ നിന്നും ഒന്നാം സ്ഥാനം തട്ടിയെടുത്തിരിക്കുന്നു. ഷാനവാസാണ് ഇപ്പോൾ നമ്പർ വൺ. anumol രണ്ടാം സ്ഥാനത്തിലേക്ക് പോയിരിക്കുന്നു. പക്ഷേ അനുമോളുടെ വോട്ടിൽ കാര്യമായിട്ടുള്ള ഇടിവ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നാം സ്ഥാനം ഷാനവാസും രണ്ടാം സ്ഥാനം അനുമോളുമാണ്. മൂന്നാം സ്ഥാനം അക്ബർ തന്നെയാണ്. ആദ്യ ദിവസം മുതൽ ഇതുവരെയും അക്ബർ തന്നെയാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. നാലാം സ്ഥാനം appanisharth നേടിയെടുത്തിരിക്കുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവരെയും പിന്തള്ളി appanisharth നാലാം സ്ഥാനത്തിലേക്ക് വന്നിരിക്കുന്നു. അഞ്ചാം സ്ഥാനം ശൈത്യയാണ്. ശൈത്യയ്ക്കും നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ആറാം സ്ഥാനം റന ഫാത്തിമയാണ്. റന ഫാത്തിമയ്ക്കും നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. അടുത്ത മൂന്ന് സ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഏഴാം സ്ഥാനം ഒനിയൽ സാബു. തീർച്ചയായും ഒനിയൽ സാബുവിന് വലിയ രീതിയിൽ വോട്ട് കയറിയില്ലെങ്കിലും മറ്റുള്ളവരെ അപേക്ഷിച്ച്, അതായത് എട്ടും ഒമ്പതും സ്ഥാനക്കാരെ അപേക്ഷിച്ച് അത്യാവശ്യം വോട്ട് കയറുന്നുണ്ട്. ഒനിയൽ സാബുവാണ് ഏഴാം സ്ഥാനത്ത്. എട്ടാം സ്ഥാനം ശാരിക, ഒൻപതാം സ്ഥാനം സരിക. തീർച്ചയായും ഇവർക്ക് വളരെ വോട്ട് കുറവാണ്. bigbossിന്റെ ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്. ആരാണ് പുറത്തു പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും എന്തായാലും ഷാനവാസും ഈ പറയുന്ന അനുമോളും പുറത്താവില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. അതുപോലെ തന്നെ അക്ബറും അപ്പാനി ശരത്തും പുറത്തു പോകാനുള്ള സാധ്യതയില്ല. കഴിഞ്ഞ ആഴ്ച പുറത്തു പോകുമെന്ന് ഉറപ്പിച്ച ശൈത്യയും ഈ ആഴ്ച പുറത്തു പോകാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ റന ഫാത്തിമയും പുറത്തു പോകില്ല എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. പുറത്തു പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യത സരിക, ശാരിക, ഒനിയൽ സാബു. ഇതിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് സരികയ്ക്കാണ്. തീർച്ചയായും സരികയുടെ പ്രകടനം പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടമാവുന്നില്ല എന്നാണ് വോട്ടിങ്ങിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മൾക്ക് കാത്തിരുന്ന് കാണാം ആരാണ് പുറത്താവുക എന്ന്. അൺഒഫീഷ്യൽ പോളിന്റെ റിസൾട്ട് അനുസരിച്ച് സരികയാണ് bigboss വീട്ടിൽ നിന്നും പടിയിറങ്ങാൻ പോകുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.